ഇന്ന് ഒരുപാട് സന്തോഷമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോണത്. കാരണം നമ്മളെ കിണർ കണ്ടോ, ഈ കിണർ കുത്തിയിട്ട് വെള്ളം കണ്ടു, നമ്മൾ കയറിട്ട് വെള്ളം മുക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്ന് ഫസ്റ്റ് നമ്മൾ ആദ്യമായിട്ട് നമ്മളതിന്ന് വെള്ളം മുക്കി എടുക്കാൻ പോവുകയാണ്. അപ്പം അപ്പം എല്ലാ മറ്റുള്ളവർ ഒക്കെ കേൾക്കണവർക്ക് ചിലപ്പോൾ ചിരിയൊക്കെ വരും, ഇതിപ്പോൾ ഇത്ര വലിയ കാര്യമാണെന്നൊക്കെ. പക്ഷെ നമ്മളൊരുപാട് ദൂരെ നിന്നൊക്കെ വെള്ളം ഒക്കെ ഏറ്റി കെട്ടിക്കൊണ്ടിരുന്നിരുന്ന ആൾക്കാരാകുമ്പോൾ നമുക്ക് നമ്മളെ വീട്ടുമുറ്റത്ത്, അതായത് അടുക്കളയിൽ നിന്ന് തന്നെ മുക്കിയെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കിണറാണ് നമുക്കിപ്പോൾ കിട്ടിയത്. അപ്പം അതിന്ന് വെള്ളം മുക്കുക പറയുമ്പോൾ ഒരു വലിയ കാര്യം തന്നെയല്ലേ. അപ്പം ഞാനത് ഒന്ന് കാണിക്കട്ടോ.
തൽക്കാലം ഇപ്പോൾ ഒരു മുള കൊണ്ടുവന്നങ്ങാണ്ട് കുഴിച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ വലിയ ആദ്യം വലിയ കുഴി കുത്തിയിട്ട് പിന്നെ കിണറിൽ റിങ് ഇറക്കിയപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിലാണ് ഇപ്പോൾ ഞാൻ അതാകുമ്പോൾ പിന്നെ വല്ലാതെ കുഴിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതിലാണ് ഞാൻ ആ മുള അവിടെ കുഴിച്ചിടുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഇനി കല്ലൊക്കെ ഇട്ട് ഉറപ്പിച്ച് ഇട്ട് വേണം നിൽക്കാൻ. പക്ഷെ അത് ഉറച്ചിട്ടൊന്നുമില്ല, അത് ആടുന്നുണ്ട് കേട്ടോ.
തൊട്ടിലുറങ്ങും.
അപ്പോൾ ഇവിടെ വെക്കാൻ നമുക്ക് ഇതൊന്നും കിട്ടിയിട്ടില്ല അല്ലേ അമ്മനെ? ആ അലക് അലകുകൊണ്ട് ശരിയാക്കാം.
ഇതിന്റെ മേലെ പാകാവൂലേ?
ആവു.
ആവൂലേ?
അപ്പോൾ നോക്കുമ്പോഴാണ് അതൊന്ന് കാല് ഉയരം കൂടുതലും ഒന്ന് കുറവുമാണ് കേട്ടോ.
ആവു.
ഇനിയിപ്പോൾ അത് കെട്ടി അഡ്ജസ്റ്റ് ചെയ്യല്ലാതെ വേറെ നിവർത്തിയൊന്നുമില്ല.
ഇങ്ങനെ വേണല്ലേ?
ഉം.
നീ പറ്റട്ടോ.
കുട്ടികളാണ് വീഡിയോ എടുക്കണത്, ഓലാണെങ്കിൽ ഓലെ കൊണ്ട് ഒന്നിനും സഹായിക്കാൻ പറ്റൂല. ഒന്നാമത് ഹൈറ്റ്, ഞാൻ ഹൈറ്റ് ഇല്ലാത്തത് കൊണ്ട് ഏന്തി വലിഞ്ഞ് കെട്ടുമ്പോൾ മുറുകണമില്ലേ, ലൂസായിക്കാണ്.
ആദ്യം നമുക്കേ ആ ഭാഗം കെട്ടാം.
മുട്ടന്നൊക്കെ തട്ടി കഴിഞ്ഞില്ലേ? രണ്ടാമത്തെ കെട്ടാണ് അല്ലേ?
ഇനി ഈ ഭാഗത്തു കൂടി ഇതൊന്ന് ടൈറ്റാക്കി കെട്ടട്ടെ. ഇതൊന്നും ഇപ്പം മുറുകിയിട്ടൊന്നുമില്ല, എന്നാലും ഇപ്പോൾ തൽക്കാലം വെള്ളം അങ്ങോട്ട് കോരാൻ.
ഏയ് ശല്യം ചെയ്യല്ല അമ്മനെ. അവനെന്താ അവിടെ എടുക്കണു?
അവിടെ ചോ ചപ്പാത്തി തിന്ന, എനിക്ക് ചപ്പാത്തി തിന്ന നമുക്ക് വീടെടുക്കണേ.
മതിയില്ലടി. ഈ കപ്പി ഉണ്ടല്ലോ, ഈ കപ്പി പിന്നെ എൻ്റെ ഉമ്മ തന്നതാണ്. പിന്നെ ഈ ബക്കറ്റ് എൻ്റെ അളിയാക്ക തന്നതാണ് കേട്ടോ. പിന്നെ ഈ കയറ്, ഈ കയറ് ഞാൻ വാങ്ങിയതാണെന്ന് കണ്ടാൽ തന്നെ അറിയില്ലേ, ഇതിന് നല്ല കളറല്ലേ ഇത്. പിന്നെ നമുക്ക് എപ്പോഴും ഇങ്ങനെ മോട്ടറൊന്നും ഇല്ലല്ലോ, അപ്പൊ നമുക്ക് എപ്പോഴും ഇങ്ങനെ മുക്കാനുള്ളതല്ലേ. അപ്പൊ പിന്നെ പ്ലാസ്റ്റിക്കിന്റെ കയറാവുമ്പോ നമുക്ക് ഇത് ഭയങ്കര കൈ വേദനയൊക്കെ. അപ്പൊ ഞാൻ നൈലോണിന്റെ കയറാണല്ലോ കേട്ടോ അത്. അപ്പൊ നൈലോൺ കയറ് വാങ്ങിയതാ, അതിന് നല്ല വില കഴിക്കണം കേട്ടോ. അപ്പൊ ഈ കയറ് ഇത് എങ്ങോട്ടാടി? ഇങ്ങോട്ടല്ലേ ഇടേണ്ടത്?
ആ.
എങ്ങനെ ഇങ്ങോട്ടല്ലേ ഇടേണ്ടത്? ഇതിനിങ്ങോട്ടല്ലേ?
ആ.
ഇങ്ങോട്ട് തന്നെയാണേ കരല്ലേ. നമുക്ക് അല്ലാ ബിസ്മില്ലാ. ഇവിടെ നമുക്ക് ഇവിടെ തന്നെ കെട്ടി വെക്കാം അല്ലേ? എന്താന്നറിയോ, നമുക്ക് പിന്നെ അഥവാ തൊട്ടി കിണറ്റിക്കൊക്കെ പോകുകയാണെങ്കിലേ പിന്നെ വീഡിയോ എടുക്കണ്ടോ?
ആ.
തൊട്ടി അഥവാ കിണറ്റിക്കൊക്കെ പോകുകയാണെങ്കിലേ ഒരു ഒരു ഉറപ്പിന് നമുക്ക് ഇതിവിടെ കെട്ടി വെക്കാം. അപ്പൊ നമുക്ക് ഇനി മുക്കല്ലേ?
ആ.
മുക്കല്ലേടി?
ആ.
കേട്ടോ, ഞാനിട്ടോ. ആ അൽഹംദുലില്ലാ, ആദ്യമായിട്ടൊരു വെള്ളം പോരെ പോരട്ടെ.
ആ.
കൊറേ വലിക്കാണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങോട്ട് തന്നെ പോരുന്നു ഈ കാലൊക്കെ. ഇതൊന്നും കൂടി ഇവിടെ ടൈറ്റ് ആക്കാണ്ട് നമുക്ക് പിന്നെ ടൈറ്റ് ആക്കട്ടോ. കൊറേ വലിക്കാനുണ്ട്. അതാ നമ്മളെ വെള്ളത്തിൽ വെള്ളം ഈ വെള്ളം കാണിക്കടി. കണ്ടോ
നല്ല വെള്ളമാണ് കേട്ടോ.
കണ്ടോ, ഇതാ നമ്മളെ വെള്ളം. നല്ല വെള്ളാട്ടോ, കുഴപ്പമൊന്നുമില്ലാത്ത നല്ല വെള്ളാണ്. അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് ദയവായി ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം തന്നെ മറക്കല്ലേ. പിന്നെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ.